അവിടെ ആ തൃച്ചങ്കാട്ടിൽ തന്നെയാണ് ഗണപതി ഭഗവാൻ മഹാദേവനെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചത്. അങ്ങനെ ഗണപതീശ്വരൻ എന്ന പേരിൽ ഇതാ പ്രസിദ്ധമായി. അവിടെ നിന്ന് ഗണപതി ഭഗവാൻ യാത്ര ചെയ്ത് ആലങ്കാട് എന്ന സ്ഥലത്തെത്തി എന്നും അവിടെ ദേവിയുടെ ശാപമേറ്റ് സർപ്പമായി ഒരു ആൽവൃക്ഷപ്പൊത്തിൽ മഹാവിഷ്ണു വസിച്ചുകൊണ്ടിരിക്കുന്നു. ആ മഹാവിഷ്ണുവിന് ഗണപതി ഭഗവാന്റെ ദർശനം ലഭിച്ചതോടുകൂടി സ്വന്തം രൂപം ലഭിച്ചു. മഹാവിഷ്ണു സന്തോഷത്തോടുകൂടി ആ വിനായകനെ അവിടെ വെച്ച് പൂജിച്ചു, അഭിഷേക ആരാധനകൾ നടത്തിയെന്നാണ് ആ ദിവസത്തെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ധനുമാസത്തില് ശുക്ലപക്ഷത്തിലെ ഷഷ്ടി ആ ദിവസമാണ് ഗണപതി ആരാധന അവിടെ നടത്തിയത് എന്നതാ സൂചിപ്പിച്ചു. ഇങ്ങനെ അനവധി ശ്രേയസ്സുകളെ കുറിച്ച് ദധീചി മഹർഷി മഹാദേവ മഹിമയെ അവിടെ വർണ്ണിച്ചു. ദക്ഷനാകട്ടെ ആ ദക്ഷയാഗത്തെ തുടർന്ന് നടത്താനായിട്ട് എല്ലാവരോടും പറയുകയും, നമ്മൾ നേരത്തെ കണ്ട് പല ദുശ്ശകനങ്ങൾ കണ്ടു. ബ്രഹ്മാവിനും ദേവന്മാർക്കുമൊക്കെ ഭയമായി, ശ്രീരുദ്രകോപം നമ്മളെ ബാധിക്കുമോ എന്ന പേടിയുണ്ടായി. ദക്ഷപ്രജാപതിയാകട്ടെ അതൊന്നും നോക്കിയില്ല, യാഗം ആരംഭിക്കട്ടെ എന്നതാ പറഞ്ഞു. ബ്രാഹ്മണന്മാർക്ക് അനവധി ആടകളും ആഭരണങ്ങളും ഭക്ഷണങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്തു എന്നാണ്. അവർക്ക് പിന്നെ വേറെ ഒന്നുമില്ല. ദക്ഷനെ പ്രകീർത്തിച്ചുകൊണ്ട് അവരങ്ങനെ മടങ്ങും. ഈ കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ പ്രധാനമായും നമുക്കതാണല്ലോ, ഈ ആൾക്കാരെ സന്തോഷിപ്പിക്കുക, ആൾക്കാർക്ക് ഓരോന്ന് കൊടുക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ സന്തോഷിക്കണോ? അവര് നന്മ ഏത് ഭാഗത്താണെന്ന് നോക്കില്ല, ശരി ഏത് ഭാഗത്താണെന്ന് നോക്കില്ല. നമുക്ക് ആരെങ്കിലും ധനം തന്നാൽ ആ അവർക്ക് വേണ്ടി നിലകൊള്ളുക. രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. കാരണം ഓരോ സന്ദർഭത്തിലും ആരാണോ കൂടുതൽ പൈസ കൊടുക്കുന്നത് അവർ ജയിക്കും. അവിടെ ഭരണം നല്ലതോ പൊട്ടയോ ഇതൊന്നും ആൾക്കാരെ സംബന്ധിച്ച് വിഷയമല്ല. അല്ലെങ്കിൽ ആര് ഭരിക്കണം, ആരാ നല്ലത്, ഇതൊന്നും ജനങ്ങളെ സംബന്ധിച്ചൊരു വിഷയമേ അല്ലാതായിക്കൊണ്ടിരിക്കണം. അതായത് അധപതിച്ച് വരികയാണ് നമ്മൾ. ഈ നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു സന്ദർഭമുണ്ട്. ഒരു ഗവൺമെന്റ് ശക്തമായ നിലപാടെടുത്തു. ആ ഗവൺമെൻറ് വീണു. എങ്ങനെയാ നിലപാടെടുത്തത്? അവിടെ അധ്യാപകന്മാർക്ക് കർശനമായ നിർദ്ദേശം കൊടുത്തു. നിങ്ങൾ കൃത്യസമയത്ത് സ്കൂളിൽ വരണം, പഠിപ്പിക്കണം, കോളേജുകളിൽ സിലബസ് കൃത്യമായിട്ട് പഠിപ്പിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ, ഓരോ കോളേജുകളിലും ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന ഈ പ്രൊഫസർമാരും ഇവരൊക്കെ തന്നെ ഒരു സിലബസും കുട്ടികളെ പഠിപ്പിക്കില്ല. അവരിങ്ങനെ വർത്താനം പറഞ്ഞ് അവിടെ പോയി ഇവിടെ പോയി എന്തെങ്കിലുമൊക്കെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ലെക്ചർ അടിച്ചിങ്ങോട്ട് പോരും. ലെക്ചർ എന്നാണല്ലോ പേര്. ഇങ്ങനെ അപകടകരമായ സ്ഥിതിയാണ്. ഈ പറഞ്ഞ സ്ഥലത്ത് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളെ പത്താം ക്ലാസ്സിൽ ക്ലാസ് എടുക്കാനായിട്ട് അധ്യാപകന്മാർ നിർദ്ദേശിക്കും. പത്താം ക്ലാസ്സുകാരോട് ഒമ്പതാം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലെ കുട്ടികളോട് ക്ലാസ് എടുക്കാൻ പറഞ്ഞ് അവരവരുടെ വഴിക്ക് പോകും. മാസത്തിലൊരിക്കലൊക്കെ വന്ന് മൊത്തത്തിൽ ഒപ്പിടും. ഗവൺമെൻറ് ഓഫീസിലൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ സർവത്ര അഴിമതിയോടുകൂടി മടമതായ ആ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായിട്ട് ഇതാ നിയന്ത്രിച്ചു. കൃത്യസമയത്ത് സ്കൂളിൽ വരണം, കൃത്യസമയത്ത് ഓഫീസിൽ വരണം, ഫയലുകളൊന്നും ബാക്കി വയ്ക്കരുത്, കൃത്യമായിട്ട് ജനങ്ങൾക്ക് കൊടുക്കണം. ഇതൊക്കെ അങ്ങോട്ട് നിർബന്ധമാക്കിയപ്പോൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ തിരിഞ്ഞു. എലക്ഷൻ വന്നപ്പോഴോ പരാജയപ്പെട്ടു. ഇന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വിഷയം അതാണ്. കാരണം അവിടുത്തെ ചില അധ്യാപകന്മാരും ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും നമുക്ക് പരിചയമുണ്ട്. അവർ പറഞ്ഞു, ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ് അതിഗംഭീരമായിട്ടാണ് പോകുന്നത്. പക്ഷേ ഇലക്ഷൻ വന്നപ്പോഴോ തോറ്റു. പ്രലോഭനത്തിൽ വീണു പോവുകയാണ് പലരും. ഈ ദക്ഷപ്രജാപതി ഈ ഇവർക്കൊക്കെ തന്നെ വാരിക്കോരി എല്ലാം കൊടുത്തപ്പോൾ ദക്ഷപ്രജാപതിയാണ് വലുത് എന്ന് പറഞ്ഞു. ബ്രാഹ്മണന്മാരായവരൊക്കെ ഭക്ഷണം കഴിച്ച് അവർക്കൊരു വിഷമം, ഭാര്യയും കുട്ടികളൊക്കെ കൊണ്ടുവരായിരുന്നു. കാരണം എന്താണ്? ഇഷ്ടം പോലെ വസ്ത്രവും ആഭരണമൊക്കെയാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഗംഭീരമായി ആ ദക്ഷയാഗം. ഈ സന്ദർഭത്തില് ദക്ഷയാഗത്തെക്കുറിച്ച് ശ്രീ നാരദ മഹർഷി കൈലാസത്തിൽ ചെന്ന് കാര്യം പറഞ്ഞു. അത് കേട്ട് സതീദേവിക്ക് എന്തെന്നില്ലാത്ത ദുഃഖം ഉണ്ടായി. പിതാവ് യാഗം ചെയ്യുന്നത് കാണാൻ പോവാൻ ആഗ്രഹമുണ്ടായിട്ടല്ല. ഇവിടെ സ്കന്ദപുരാണത്തിൽ സൂചിപ്പിക്കപ്പെടുന്നത് മഹാദേവനെ നിന്ദിച്ചിട്ടാണല്ലോ യാഗം നടത്തുന്നത്, അതത്ര നന്നല്ല. സതീദേവി മഹാദേവനോട് പറഞ്ഞു, എനിക്ക് യാഗത്തിന് പോണം. എന്തിനാ പോകുന്നത്? അവിടത്തെ നിന്ദിച്ചുകൊണ്ട് യാഗം എന്തിനു നടത്തി എന്ന് എനിക്ക് അച്ഛനോട് ചോദിക്കണം. മഹാദേവൻ പറഞ്ഞു, വേണ്ട, എന്തിനാപ്പോ, കാര്യമൊക്കെ ശരിയാ, വിവാഹമൊക്കെ കഴിഞ്ഞു, പക്ഷേ വിളിച്ചിട്ടില്ലല്ലോ. വിളിക്കാതെ കണ്ട് വിരുന്നിന് പോകുന്നത് നന്നല്ല.
ചില സ്ഥലത്തേക്ക് നമ്മൾ പരമാവധി പോവാതെ കണ്ടിരിക്കലാണ് നല്ലത്. എങ്ങനെയാണ് എവിടേക്കാ പോവാതെ കണ്ടിരിക്കുന്നത്? മഹാദേവൻ പറയുന്നുണ്ട്, എത്ര അടുത്ത ബന്ധുക്കളാണെങ്കിലും ശരി, നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മളെ വാക്കുകൊണ്ടോ നോട്ടത്തെ കൊണ്ടോ അപമാനിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, നമ്മൾ അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട് എങ്കിൽ ക്ഷണിച്ചാലും ശരി അവിടേക്ക് പോകരുത്. അപ്പൊ പിന്നെ അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്, ക്ഷണിച്ചിട്ടുമില്ല, അപ്പൊ പിന്നെ അവിടേക്ക് പോകാൻ പാടുമോ? അതാണ് ഇതാ ചോദിച്ചത്. അപ്പൊ സതീദേവി പറഞ്ഞു, മഹാദേവ, പിതാവ് പുത്രിയെ ബഹുമാനിക്കാത്തത് കുറ്റമായിട്ട് കരുതരുത്. കാരണം അച്ഛൻ മക്കളെ ഈ ക്ഷണിച്ചിട്ടില്ല, ആദരിച്ചില്ല, അത് വേണ്ട. സഹോദരിമാരെയും അതുപോലെ തന്നെ അവരുടെ ഭർത്താക്കന്മാരെയും അമ്മയെയും കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. മാത്രമല്ല അവിടുത്തെ നിന്ദിച്ചത് എന്തിനാണ് എന്ന് എനിക്ക് ചോദിക്കുകയും വേണം. അവസാനം മഹാദേവൻ പറഞ്ഞു, നിർബന്ധമാണെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ സതീദേവി കനഖലം എന്നുള്ള യാഗശാലയെ പ്രാപിച്ചു. ദക്ഷപ്രജാപതിയാകട്ടെ സതീദേവിയെ കണ്ടപ്പോൾ ക്ഷുഭിതനായി. അച്ഛനും അമ്മയുമില്ലാത്ത മഹാദേവന്റെ പത്നിയായ നീയെ എന്തിനിവിടെ വന്നു? നിന്നെ ക്ഷണിച്ചിട്ടില്ലല്ലോ. മാത്രമല്ല താമസമുള്ള ആ ശിവൻ ശ്മശാനത്തിൽ നൃത്തമാടുന്ന ഭ്രാന്തനാണ്, നാണോ മാനോ ഇല്ലാത്തവനാണ്, ഉടുതുണി പോലുമില്ല. അതുകൊണ്ട് ആ അവൻ്റെ പത്നിയായിട്ട് നീ ഇവിടെ വരണ്ട. എൻ്റെ പത്നി, എൻ്റെ പുത്രികൾക്കൊക്കെ തന്നെ അവരുടെ ഭർത്താവിനോട് കൂടിയിട്ട് യാഗശാലയിൽ മാന്യമായ സ്ഥാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിനക്കൊരു സ്ഥാനവും തരാൻ ഞാൻ തയ്യാറല്ല. കാരണം നീ കപാലിയുടെ പത്നിയായതുകൊണ്ട്. എന്നെ നിഷേധിച്ചിട്ടല്ലേ നീ ഇറങ്ങിപ്പോയത്? എന്നെ മഹാദേവൻ അപമാനിച്ചില്ലേ? അതുകൊണ്ട് നീ ഇവിടെ നിൽക്കുന്നത് എനിക്ക് അപമാനമാണ് എന്ന് പറഞ്ഞ് ദക്ഷപ്രജാപതി ആ ജഗദീശ്വരിയായ ജഗദംബയോട് കടന്നു പോകാൻ പറഞ്ഞു. ശിവനിന്ദ കേട്ടതിൻ്റെ കോപം മാത്രമല്ല, പരാശക്തിയായ തന്നെ അപമാനിച്ചത് തൊക്കെ സതീദേവിയില് വല്ലാത്ത കോപമുണ്ടായി. ആ മുടിക്കെട്ടഴിഞ്ഞു വീണു. തൃക്കണ്ണിൽ നിന്ന് തീപ്പൊരി വരാൻ തുടങ്ങി. അഗ്നി കണ്ണുകളായി. ആ കോപം കണ്ട് ദേവന്മാരും മഹർഷിമാരും എല്ലാവരും അവിടെ ചെന്ന് ആ സതീദേവിയെ സ്തുതിച്ച് സമാധാനപ്പെടുത്തി. എന്നിട്ട് ക്രോധത്തെ ശമിപ്പിച്ചു. എന്നാൽ ദക്ഷനോടുള്ള കോപം കുറഞ്ഞിട്ടില്ല. അല്ലയോ മൂഢനായ ദക്ഷ, അവിടെ പിതാവ് എന്നുള്ള ഭാവത്തിലല്ല സൂചിപ്പിക്കപ്പെട്ടത്.
മഹാദേവനെ നിന്ദിച്ചതും സർവതും തന്നെ പുത്രിയെന്ന ബന്ധത്താൽ ഇതാ ഞാൻ സഹിച്ചിരിക്കണു. അവിടുന്ന് ഇപ്പം ഈ പറഞ്ഞതൊക്കെ അവിടുത്തെ പുത്രിയായി ജനിച്ചുവല്ലോ. എനിക്ക് ദാക്ഷായണി എന്നുള്ള പേര് കേൾക്കുമ്പോഴേ അപമാനമാണ്. കാരണം എന്താണ്? ദക്ഷന്റെ പേരോട് കൂടിയിട്ടാണ്. ഒരു പുത്രിക്ക് തൻ്റെ അച്ഛൻ